ആ മോളെ.
ഉമ്മ എണീറ്റാ? ഇന്നെന്താ താമസിച്ചത്? സാധാരണ കോഴി കൂവുന്നതിന് മുമ്പേ ഉമ്മ എണീക്കും. എന്തെങ്കിലും വയ്യായിരുന്നോ? ഞാൻ അങ്ങോട്ട് വിളിക്കാൻ വേണ്ടി വരുമായിരുന്നു ഉമ്മ. എന്താന്ന് അറിഞ്ഞില്ല. ഭയങ്കര തലകറക്കവും അങ്ങ് ശരീരത്തിനൊക്കെ ആണെങ്കിൽ ഒരു ആവത് കിടക്കുകയാണ്. അതാ ഉമ്മ എണീക്കാൻ താമസിച്ചതെന്ന്. അന്ന് നമ്മൾ പ്രഷർ നോക്കിയതല്ലേ? നോക്കിയപ്പോൾ അവരന്ന് നോർമൽ ആണെന്നല്ലേ പറഞ്ഞത്? പിന്നെന്താണാവോ? വേണേ നമുക്കൊന്നും കൂടെ പോയി നോക്കാമെന്നാ. നോക്കാം നമുക്ക്. ആ, എന്നാ പിന്നെ ഞാനെന്നാ ചായ എടുക്കട്ടെ? ചായ വേണ്ട മോനെ, ഉമ്മാക്ക് ഇച്ചിരി ചൂടുവെള്ളം മതി. ചായ ഓ, മനം മറിക്കുന്ന എനിക്കങ്ങ്. ചായ വേണ്ട, മോളിച്ചിരി നല്ല ചൂടുവെള്ളം എടുത്താൽ മതി കേട്ടോ. ഒരു ദിവസം മൂന്നാൽ ചായ കുടിക്കുന്ന ആളാണ്. എന്തെങ്കിലും വയ്യായിരിക്കും. മീനൊന്നും മേടിച്ചില്ല? ആ, മീൻ കിട്ടിയില്ല അമ്മ, ചിക്കൻ മേടിച്ചു. മീനൊക്കെ ഭയങ്കര വിലയല്ലേ. ഞാനവിടെ ചിക്കൻ ഏതാണ്ട് മേടിപ്പിച്ചിട്ടുണ്ട്. അപ്പം അതെല്ലാം ഒന്ന് തയ്യാറാക്കാമെന്ന് വിചാരിച്ചു. എന്താ? ഓ, ഭയങ്കര അങ്ങ് നാറ്റം എടുക്കുന്നങ്ങ്. ആ, ഒന്ന് പോട്ടെ എന്നാ.
എന്താണിത്? ഒരുമാതിരി ഗർഭിണി പെണ്ണുങ്ങളെ പോലത്തെ ഇതൊക്കെ. ഏയ്, അതൊന്നും ആയിരിക്കത്തില്ല.
ആ മോളെ, അമ്മായിക്ക് എന്തായാലും ചിക്കൻ കറി വേണ്ട. മോള് എനിക്ക് ഇച്ചിരി ചമ്മന്തി അരച്ച് തന്നാൽ മതി. മുളകും പുളി അരച്ചത് മതി കേട്ടോ. എനിക്ക് വേണ്ട മോളെ കറിയൊന്നും. ആ, അല്ലെങ്കിൽ പച്ച മാങ്ങ ഇരിപ്പല്ലേ, അതിട്ട് മതി. മാങ്ങാ ചമ്മന്തി മതി അമ്മായിക്ക് കേട്ടോ. ഇതൊക്കെ കണ്ടങ്ങ് ഛർദ്ദിക്കാൻ മുട്ടുന്നു മോളെ കേട്ടോ. ഏയ്, ഇതത് തന്നെ. ഛർദിലും തലകറക്കവും വയ്യാഴികയും. ഓഹ്, ഇതിനൊക്കെ ഇറച്ചിക്കൊക്കെ നാറ്റമെന്നൊക്കെ പറയുന്നല്ലേ. ചോദിച്ചു നോക്കാമായിരുന്നു. മൂന്ന് പെറ്റതല്ലേ, നമുക്കറിയാതിരിക്കാൻ പറ്റുമോ? ചോദിക്കുന്നോണ്ട് തെറ്റൊന്നുമില്ല. ചോദിച്ചു നോക്കാം, സംശയം അങ്ങ് തീർക്കാമല്ലോ.
ഇനി എന്ത് ചെയ്യും? നമ്മൾ മക്കളുടെ അടുത്ത് എങ്ങനെ പറയും?
ആ, നീ വിഷമിക്കണ്ട. എന്തായാലും അവര് അറിയേണ്ടതല്ലേ, നമുക്ക് പറയാം. നീ ഇപ്പൊ എന്തായാലും ചെന്ന് പറ അവരോട്.
അവരെന്ത് കരുതും? എനിക്ക് ആലോചിച്ചിട്ടാണെങ്കിൽ ഒരു പിടിയും കിട്ടുന്നില്ല. അവർ ശ്ശേ, വേണ്ടായിരുന്നു. ഇപ്പം എനിക്കതാ തോന്നുന്നത്. അയ്യേ, ഇതത് തന്നെ.
ഈ വയസ്സാം കാലത്ത് ഞാൻ ഇക്കാ ഇന്നലെ ഒന്ന് വിളിക്കട്ടെ ഒന്ന്. ശ്ശേ.
ഹലോ, എന്താടി?
ഹലോ. ആ, ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചതാ. ഇനി നിങ്ങളുടെ വിഷമമെല്ലാം മാറിയല്ലോ, ഒരു കൂടപ്പറപ്പില്ലാത്ത വിഷമം. നിങ്ങളല്ലേ എപ്പോഴും പറയുന്നത് എനിക്ക് കൂടപ്പറപ്പില്ല, ഞാൻ ഒറ്റയാണെന്ന്.
അതിനിപ്പോ എന്താ കാര്യം? എന്താടി?
ഹാ, അല്ല, നിങ്ങളിനി അതിന് വിഷമിക്കണ്ട. നിങ്ങളുടെ ഉമ്മ രണ്ടാമത് ഗർഭിണിയാണെന്ന്. ഇനി ഞാൻ എന്ത് ചെയ്യും? ഞാൻ എൻ്റെ വീട്ടിൽ പോവുക. നാട്ടുകാരുടെയും ബന്ധുക്കാരുടെയും മുന്നിൽ നാണം കെട്ട് തൊലിയിടുന്ന വർത്താനമൊന്നും കേൾക്കാൻ എനിക്ക് വയ്യ.
ആണോ? സത്യം തന്നെ ആണോ? അയ്യേ, ഞാൻ ഇവിടെ ഉള്ളവർക്കൊക്കെ എങ്ങനെ ഞാൻ നോക്കും? ഞാന് നീ എന്തെങ്കിലും ഒരു പോംവഴി പറ നീ എന്ന്.
എനിക്കറിയത്തില്ല. നിങ്ങൾ ഉമ്മായി വാപ്പായും വിളിച്ച് എന്താ ചെയ്ത്? ഒന്നാമത് വയസ്സാം കാലമാണ്, പണ്ടത്തെ കാലമല്ല. അവരെന്തൊക്കെ ആലോചിച്ചിട്ടാണോ എനിക്കറിയത്തില്ല. ദേ നമുക്കൊരു പെങ്കൊച്ച് വളർന്നു വരുക, അവൾക്കൊരു 5 വയസ്സായതേ ഉള്ളൂ. നിങ്ങൾ നിങ്ങളുടെ ഉമ്മായോ വാപ്പായോ വിളിച്ച് സംസാരിക്ക്. ശരി, ഞാൻ വെക്കുവാ.
ആ ആ.
ആ മോളെ, ഉമ്മായിക്കൊരു കാര്യം പറയാനുണ്ട്. എനിക്കറിയാം നിങ്ങളെന്തുവാ പറയാൻ ഉദ്ദേശിക്കുന്നത്. എന്തായാലും ഉമ്മ ഇത്രയ്ക്ക് വേണ്ടിയിരുന്നില്ല. മോൾ അറിഞ്ഞോ? വാപ്പ പറഞ്ഞായിരിക്കും അല്ലേ? ഓ, പറ്റിപ്പോയി മോനെ, കൊതി കൊണ്ട് ഇതായി പോയതാ. അയ്യേ, പറ്റിപ്പോയെന്നോ? നിങ്ങൾക്ക് ബോധമൊന്നും ഇല്ലേ ഉമ്മ? ഈ വയസ്സാം കാലത്ത് പണ്ടത്തെ പോലെയൊന്നും അല്ല ഈ പ്രസവമൊക്കെ, ഭയങ്കര റിസ്ക് ആണ്. ഉമ്മക്ക് ഇത്ര ഏജ് ഉണ്ട്. പ്രസവോ? ആർക്കാണ് മോളെ ഇപ്പൊ ഇവിടെ പ്രസവമൊക്കെ? എനിക്ക് വിശേഷമൊന്നും അല്ലല്ലോ. അവൻ പോയിട്ട് ഇപ്പൊ 6 മാസത്തോളമായില്ലേ? പിന്നെ ആരുടെ കാര്യം നീ പറഞ്ഞത്? ആരെപ്പോ അവിടെ ഗർഭിണിയായിട്ട് ഇരിക്കുന്നത് തന്നെ? ഓ, ഒന്നും ഉമ്മാക്കറിയത്തില്ലേ? ഞാൻ പറഞ്ഞത് ഇവിടുത്തെ കാര്യമാ, എനിക്കല്ല വിശേഷം, ഉമ്മാക്കല്ലേ വിശേഷം. എനിക്ക് വിശേഷോ? ഓ, അതാണാ. അതിനെപ്പറ്റിയാണോ നീ ഇങ്ങനെ സംസാരിക്കുന്നത്? അതെല്ലാവർക്കും പറ്റുന്നതല്ലേ മോളെ. അതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല. ഇന്നലെ രാത്രിയിൽ ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് നിന്റെ വാപ്പാടുത്ത് പറഞ്ഞ് എനിക്ക് ഇച്ചിരി മന്തി തിന്നണം. നിങ്ങളൊക്കെ തിന്നുമ്പോൾ ഞാൻ അന്ന് വേണ്ട വേണ്ടാന്ന് പറയുമെങ്കിലും എന്തോ ഇന്നലെ എനിക്ക് ഇച്ചിരി തിന്നാൻ തോന്നി. അപ്പൊ ഇന്നലെ വാപ്പ പണിയും കഴിഞ്ഞിട്ടൊക്കെ വന്നപ്പോഴത്തേക്ക് രാത്രി 12 മണിക്കാ ഇങ്ങനെ ഈ സാധനമായിട്ട് വരുന്നത്. അത് മേടിച്ച് വണ്ടിക്കകത്തങ്ങാണ്ട് വെച്ചിരുന്നു പോലും.
അപ്പൊ നിങ്ങളെ വിളിക്കാൻ നോക്കിയപ്പോൾ നിങ്ങൾ നല്ല ഉറക്കം. അപ്പൊ വാപ്പ പറഞ്ഞ് വിളിക്കണ്ട, അവർ ഉറങ്ങട്ടെ, അവർക്ക് നാളെ ഞാൻ മേടിച്ചു കൊടുക്കാം, നീ ഇപ്പൊ തിന്നെന്ന് പറഞ്ഞു. എൻ്റെ പൊന്നു മോളെ, ഞാനതങ്ങ് തിന്ന് കൊതി കൊണ്ടങ്ങ് തിന്നു പോയി. പിന്നെ ഒന്നും പറയണ്ട, ഞാൻ പിന്നെ ഇന്നലെ രാത്രി മൊത്തം ബാത്റൂമിൽ തന്നെയായിരുന്നു. എനിക്കതങ്ങോട്ട് പിടിച്ചില്ല. അത് വയറ്റിൽ നിന്നും പോക്കലും ഛർദിയിലും. അത് അന്ന് രാവിലെ ഞാൻ എണീറ്റ് ഇവിടെ വന്നപ്പോഴത്തേക്ക് തലകറക്കമെന്നൊക്കെ പറഞ്ഞു. അപ്പൊ നിങ്ങൾക്കൊരു വിഷമമാവുമല്ലോ, നിങ്ങൾക്ക് തരാതെ ഞാൻ തിന്നല്ലോ, അതാ ഞാൻ പറയാൻ മടിച്ചത്. അപ്പൊ വാപ്പ പറഞ്ഞു മോളെയും കൂട്ടി മോളും ഞാൻ ആശുപത്രിയിൽ പോകാൻ പറഞ്ഞു. കാരണം എനിക്ക് തീരെ സുഖമില്ല, എനിക്ക് എന്തെല്ലാം കണ്ടിട്ട് എനിക്ക് ഛർദ്ദിക്കാൻ മുട്ടുന്നു. അപ്പൊ വാപ്പ ഞാൻ പറഞ്ഞു മോള് ചോദിക്കുമ്പോ എന്ത് ഞാൻ പറയുമെന്ന്. അത് വാപ്പ പറഞ്ഞു നീ അവിടുത്തെ കാര്യം പറയാൻ, എനിക്ക് ഇവിടുത്തെ പൊടിക്കുഞ്ഞിനും ഭയങ്കര ഇഷ്ടമാണല്ലോ, ഈ 12 മണിക്കൊക്കെ അവളെ വിളിച്ചു കൊടുത്തുന്നത് എന്തിനാന്ന് വിചാരിച്ചിട്ടാ നിങ്ങളെ ഇന്നലെ വിളിക്കാൻ, എനിക്കത് മടിയായിപ്പോയി. അത് നിങ്ങളുടെ എങ്ങനെ പറയും, നിങ്ങളെ കട്ട് തിന്നാ നിങ്ങൾ പറയത്തില്ലേ. അതായിരുന്നു എനിക്ക് ഇന്നത്, അതാ ഉമ്മ പറയാൻ മടിച്ചത്. അപ്പോ ഉമ്മ ഗർഭിണിയല്ലേ? നിന്റെ തലയ്ക്ക് വല്ല ഓളം ഉണ്ടോ പെങ്കൊച്ചെ? ഗർഭോ വയസ്സാം കാലത്ത്? ഇല്ല, അത് ഉമ്മ രാവിലെ വന്നിട്ട് ഉമ്മക്ക് തലകറക്കമാണെന്നും ഛർദിക്കാൻ മുട്ടുന്നെന്നും പിന്നെ ഇറച്ചി കട്ട് ചെയ്തോണ്ട് നിന്നപ്പോ ഉമ്മക്ക് അതിന്റെ നാറ്റം മണം പിടിക്കുന്നില്ലെന്നും പിന്നെ ഉമ്മയ്ക്ക് പുളിയുള്ളതൊക്കെ എന്തെങ്കിലും മതി, പച്ചമാങ്ങ ഇട്ട് ചമ്മന്തിയൊക്കെ മതിയെന്ന് പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ച് ഞാനും ഒന്ന് പ്രസവിച്ചതല്ലേ, എനിക്കും ഇതേപോലെയൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പൊ ഞാൻ വിചാരിച്ച് ഉമ്മ ഗർഭിണിയായിരിക്കുമെന്ന്. കാരണം നിങ്ങൾക്കൊരു മോനല്ലേ ഉള്ളു, ഉമ്മ എനിക്ക് പ്രസവം നിർത്തിയിട്ടില്ലെന്നല്ലേ ഉമ്മ ഇന്നാളെ എൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ ഞാൻ വിചാരിച്ചു
ഒന്നങ്ങോട്ട് തന്നാലുണ്ടല്ലോ. ഗർഭം.
വേണ്ട, ഇക്ക വിളിക്കുന്നുണ്ട്, ഇനി ഉമ്മ വിളിച്ച് സംസാരിക്കും, ഇനി എനിക്കിനി വയ്യ, ഞാൻ ഈ പേരും പറഞ്ഞ് ഇക്കടുത്ത് കുറേ ദേഷ്യം. ഓ.